നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ KEAM രജിസ്ട്രേഷൻ ആർക്കെല്ലാം അപ്ലൈ ചെയ്യാം, ആരെല്ലാമാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. കേരളത്തിലെ മെഡിക്കൽ, മെഡിക്കൽ അലൈഡ് കോഴ്സുകൾ, engineering, architecture, B pharm കോഴ്സുകൾക്ക് വേണ്ടി കേരളത്തിൽ അഡ്മിഷൻ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള kerala മെഡിക്കൽ ആപ്ലിക്കേഷൻ ആണ് KEAM. നീറ്റ് അപ്ലൈ ചെയ്ത എല്ലാവരും നിർബന്ധമായും കീമും അപ്ലൈ ചെയ്യണം. കേരളത്തിലെ ഗവൺമെന്റ് കോളേജുകളിലും പ്രൈവറ്റ് കോളേജുകളിലും മെഡിക്കൽ, മെഡിക്കൽ അലൈഡ് കോഴ്സുകൾക്ക് അഡ്മിഷൻ ലഭിക്കണമെങ്കിൽ നീറ്റ് എക്സാം അപ്ലൈ ചെയ്ത് എഴുതിയതിന് ശേഷം കീമിലും അപ്ലൈ ചെയ്യണം. KEAM എക്സാം എഴുതേണ്ട, അപ്ലൈ ചെയ്ത് നീറ്റ് സ്കോർ ആഡ് ചെയ്ത് കൊടുക്കണം. നീറ്റ് സ്കോറിന്റെ അടിസ്ഥാനത്തിൽ kerala റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയാണ് മെഡിക്കൽ, മെഡിക്കൽ അലൈഡ് കോഴ്സുകളുടെ പ്രവേശനം നടത്തുന്നത്. എന്നാൽ B pharm, engineering എന്നീ കോഴ്സുകൾക്ക് കേരളത്തിൽ അഡ്മിഷൻ ലഭിക്കണമെങ്കിൽ കീമിൽ അപ്ലൈ ചെയ്ത് എക്സാം എഴുതണം. എഞ്ചിനീയറിംഗിന് വേണ്ടി പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് പഠിച്ചവരാണ് കീമിൽ അപ്ലൈ ചെയ്യേണ്ടത്. അതിന് എക്സാം ഉണ്ട്, ഓൺലൈനായിട്ടാണ് എക്സാം. എഞ്ചിനീയറിംഗിന്റെ അഡ്മിഷന് പ്ലസ് ടുവിന്റെ പകുതി മാർക്കും എൻട്രൻസ് എക്സാമിന്റെ പകുതി മാർക്കുമാണ് പരിഗണിക്കുന്നത്. എഞ്ചിനീയറിംഗിന്റെ അഡ്മിഷന് വേണ്ടി കീമിൽ അപ്ലൈ ചെയ്ത് എക്സാം എഴുതണം. എൻട്രൻസ് എക്സാമിന്റെ മാർക്കിന്റെയും പ്ലസ് ടുവിന്റെ മാർക്കിന്റെയും അടിസ്ഥാനത്തിൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയാണ് എഞ്ചിനീയറിംഗിന്റെ അഡ്മിഷൻ നടത്തുന്നത്. ബി ഫാമിനും കേരളത്തിൽ അഡ്മിഷൻ ലഭിക്കണമെങ്കിൽ കീമിൽ രജിസ്റ്റർ ചെയ്യണം. കീമിൽ രജിസ്റ്റർ ചെയ്ത് എക്സാം എഴുതണം. ഫിസിക്സ്, കെമിസ്ട്രി എന്നിവയിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് എക്സാമിന് ഉണ്ടാവുക. ഗവൺമെന്റിലും പ്രൈവറ്റിലും അഡ്മിഷൻ നടത്തുന്നത് എൻട്രൻസ് എക്സാമിന്റെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ആണ്. ഓൺലൈനായിട്ടാണ് എക്സാം. ബി ഫാമിന്റെ അഡ്മിഷന് വേണ്ടി പ്ലസ് ടുവിന്റെ മാർക്ക് പരിഗണിക്കില്ല. എൻട്രൻസ് എക്സാമിന്റെ മാർക്കിന്റെ മാത്രം അടിസ്ഥാനത്തിലാണ് അഡ്മിഷൻ നടത്തുന്നത്. കേരളത്തിലെ കോളേജുകളിൽ ആർക്കിടെക്ചറിന്റെ അഡ്മിഷന് വേണ്ടിയും കീമിൽ അപ്ലൈ ചെയ്യണം. കീമിൽ അപ്ലൈ ചെയ്താൽ മാത്രം മതി, എക്സാം എഴുതേണ്ട. കീമിൽ അപ്ലൈ ചെയ്തിട്ട് നേറ്റ നടത്തുന്ന എക്സാമാണ് എഴുതേണ്ടത്. നേറ്റ ഡോട്ട് ഇൻ എന്ന വെബ്സൈറ്റിൽ അപ്ലൈ ചെയ്താണ് പരീക്ഷ എഴുതേണ്ടത്. ഓൺലൈനായിട്ടാണ് പരീക്ഷ. ആർക്കിടെക്ചറിന്റെ അഡ്മിഷനും പ്ലസ് ടുവിന്റെ മാർക്ക് പരിഗണിക്കും. എൻട്രൻസ് എക്സാമിന്റെ മാർക്കും പ്ലസ് ടുവിന്റെ മാർക്കും കൂട്ടിയിട്ടാണ് കേരളത്തിൽ ആർക്കിടെക്ചറിന്റെ അഡ്മിഷന് വേണ്ടിയുള്ള റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി അഡ്മിഷൻ നടത്തുന്നത്. നീറ്റ് അപ്ലൈ ചെയ്ത എല്ലാ കുട്ടികളും നിർബന്ധമായും കീമിലും അപ്ലൈ ചെയ്യണം. KEAM എക്സാം എഴുതേണ്ട. മെഡിക്കൽ, മെഡിക്കൽ അലൈഡ് കോഴ്സുകൾക്ക് വേണ്ടി കീമിൽ അപ്ലൈ ചെയ്താൽ മാത്രം മതി, എക്സാം എഴുതേണ്ട. എഞ്ചിനീയറിംഗിന്റെയും ബി ഫാമിന്റെയും അഡ്മിഷന് വേണ്ടി കീമിൽ അപ്ലൈ ചെയ്ത് KEAM എക്സാം എഴുതണം. എക്സാമിന് രണ്ട് പേപ്പറുകളാണ് ഉണ്ടാവുക. ഒന്നാമത്തെ പേപ്പർ ഫിസിക്സിന്റെയും കെമിസ്ട്രിയുടെയും, രണ്ടാമത്തേത് മാത്സിന്റെ മാത്രമാണ്. ബി ഫാമിന്റെ അഡ്മിഷന് വേണ്ടി ഫിസിക്സ്, കെമിസ്ട്രി മാത്രം എഴുതിയാൽ മതി. എഞ്ചിനീയറിംഗിന്റെ അഡ്മിഷന് വേണ്ടി ഫിസിക്സും കെമിസ്ട്രിയുടെ ഒന്നാമത്തെ പേപ്പറും മാത്സിന്റെ രണ്ടാമത്തെ പേപ്പറും എഴുതണം.
ആർക്കിടെക്ചറിന്റെ അഡ്മിഷന് വേണ്ടി കീമിൽ അപ്ലൈ ചെയ്താൽ മാത്രം മതി, എൻട്രൻസ് എക്സാം എഴുതേണ്ട. നേറ്റ ഡോട്ട് ഇൻ എന്ന വെബ്സൈറ്റിലൂടെ വീണ്ടും അപ്ലൈ ചെയ്ത് നേറ്റ നടത്തുന്ന എക്സാമാണ് ആർക്കിടെക്ചറിന്റെ അഡ്മിഷന് വേണ്ടി എഴുതേണ്ടത്. എഞ്ചിനീയറിംഗിന്റെയും ആർക്കിടെക്ചറിന്റെയും അഡ്മിഷന് വേണ്ടി എൻട്രൻസ് എക്സാമിന്റെ പകുതി മാർക്കും പ്ലസ് ടുവിന്റെ പകുതി മാർക്കും പരിഗണിക്കും. ബി ഫാമിന്റെ അഡ്മിഷന് വേണ്ടി എൻട്രൻസ് എക്സാമിന്റെ മാർക്ക് മാത്രമാണ് പരിഗണിക്കുന്നത്. മെഡിക്കൽ, മെഡിക്കൽ അലൈഡ് കോഴ്സുകളുടെ അഡ്മിഷന് വേണ്ടി നീറ്റ് സ്കോർ മാത്രമാണ് പരിഗണിക്കുന്നത്. നീറ്റ് എക്സാം അപ്ലൈ ചെയ്യുന്നത് പോലെ തന്നെ കീമിലും അപ്ലൈ ചെയ്യണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും ഒക്കെ കമന്റിൽ പറയണേ. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.